ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് സാമ്പത്തിക രജിസ്റ്റർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. സാമ്പത്തിക രജിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളുടെ ഡീറ്റെയിൽസ് ആയിരുന്നാലും കണക്കുകളായിരുന്നാലും എല്ലാം വരുന്നൊരു ഭാഗമാണ് സാമ്പത്തിക രജിസ്റ്റർ എന്ന് പറയുന്നത്. ഓഡിറ്റിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്ന ബുക്കാണ് സാമ്പത്തിക രജിസ്റ്റർ. സാമ്പത്തിക രജിസ്റ്റർ കറക്റ്റായിട്ട് എഴുതിയില്ലെങ്കിൽ നമുക്ക് ഗ്രേഡിങ്ങിനായിരുന്നാലും മാർക്ക് കുറയും, നമുക്ക് ഓഡിറ്റിങ് ചെയ്യുന്ന സമയത്ത് കണക്കിലായിരുന്നാലും തെറ്റ് പറ്റും. അപ്പോൾ നമ്മൾ സാമ്പത്തിക രജിസ്റ്റർ എഴുതുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് സൂക്ഷിച്ച് വേണം എഴുതാനായി. ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് സാമ്പത്തിക രജിസ്റ്ററാണ്, നമ്മുടെ കുടുംബശ്രീയുടെ കണക്കുകൾ എഴുതി തുടങ്ങുന്ന ഭാഗം. രണ്ടാമത്തത് വായ്പാ രജിസ്റ്ററാണ്, വായ്പയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. മൂന്ന് samahrutha register, ആഴ്ചയിലുള്ള കാര്യങ്ങളൊക്കെ എഴുതി രേഖപ്പെടുത്തുന്നതാണ്. പ്രതിമാസ ബാങ്ക് ലിങ്കേജ് വായ്പ തിരിച്ചടവ്, പിന്നെ ബാങ്ക് ലിങ്കേജ് വായ്പയുമായി ബന്ധപ്പെട്ട ലെഡ്ജർ, സാമ്പത്തിക സഹായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, അതായത് ആർ എഫ്, ഗ്രാൻറ്റ്, ഇതുപോലുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്താനുള്ള ഭാഗമാണ്. പിന്നെയുള്ളത് മൈക്രോ സംരംഭ രജിസ്റ്ററാണ്. അത് വ്യക്തിഗതവും ഗ്രൂപ്പുമുണ്ട്, സംഘകൃഷിയുണ്ട്, ബാലസഭയുടേതുണ്ട്, കെ എൽ ജി ഉണ്ട്, അഗതിരഹിത കേരളത്തിൻ്റെതുണ്ട്, തൊഴിലുറപ്പ് പദ്ധതി, പ്രത്യേക അയൽക്കൂട്ടം കൂടുന്നത്, പിന്നെ പരിശോധനാ കുറിപ്പ്. ഇത്രയുമാണ് അതിൽ വരുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളെന്ന് പറയുന്നത്. നമുക്കിതെല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമുക്ക് ഓരോ ഭാഗങ്ങളായിട്ട് ഓരോ വീഡിയോയിലായി ചെയ്യാം. ആദ്യം നമുക്ക് സാമ്പത്തിക രജിസ്റ്ററിൻ്റെ ആദ്യത്തെ ഭാഗത്തോട്ട് പോകാം. മാ മാസക്കണക്കാണ് നമ്മളിവിടെ രേഖപ്പെടുത്തുന്നത്. ഈ മാസക്കണക്കാണ് നമ്മൾ എ ഡി എസിൻ്റെ കമ്മിറ്റിക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം വരുന്നതെന്ന് പറഞ്ഞാൽ വർഷവും മാസവും, ഇത് രണ്ടും കറക്റ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ വരുന്നത് ക്രമനമ്പറാണ്. ക്രമ ക്രമനമ്പർ എന്ന് പറയുമ്പോൾ അംഗങ്ങൾക്ക് നമ്മൾ അയൽക്കൂട്ടത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഓരോ ക്രമനമ്പറുണ്ട്, അംഗത്വ അംഗത്വ നമ്പറുണ്ട്. അംഗത്വ നമ്പർ വെച്ചിട്ട് ഇതിലെഴുതുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അംഗത്വ നമ്പർ വെച്ചിട്ട് നമ്മൾ ക്രമനമ്പർ ഇട്ട് പോകണം. ആ ക്രമനമ്പറിൽ ആദ്യം ക്രമനമ്പർ ഇടണം, അംഗത്തിൻ്റെ പേ അതിൻ്റെ നേരെ അംഗത്തിൻ്റെ പേര് എഴുതണം. പിന്നെ മാസാരംഭത്തിലെ നീക്കിയിരിപ്പ്. മാസാരംഭത്തിലെ നീക്കിയിരിപ്പെന്ന് പറയുന്നത് കഴിഞ്ഞ മാസത്തെ മാ കഴിഞ്ഞ മാസം ആ അംഗത്തിൻ്റെ ത്രിഫ്റ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആ അംഗത്തിൻ്റെ ത്രിഫ്റ്റ് ക്ലോസ് ചെയ്ത തുകയാണ് ഈ മാസത്തെ ഓപ്പണിംഗ് ബാലൻസ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് സമ്പാദ്യമാണ്. സമ്പാദ്യത്തിൽ പ്രതി പ്രതിവാര സമ്പാദ്യം. പ്രതിവാര സമ്പാദ്യത്തിൽ ചില മാസങ്ങളിൽ അഞ്ചാഴ്ച വരും, ബാക്കി നാലാഴ്ചയാണ് വരുന്നത്. ഈ നാലാഴ്ചയും അംഗം അടയ്ക്കുന്ന തുകയാണ് തന്മാസത്തെ ആകെ സമ്പാദ്യം എന്ന് പറയുന്നത്. അതായത് ഓരോ ആഴ്ചയിലും അടയ്ക്കുന്ന ഒരു തുകയുണ്ട്. ചില അംഗങ്ങൾ രണ്ടാഴ്ചത്തെ തുകയൊക്കെ ചേർത്തടയ്ക്കും. അങ്ങനെ രണ്ടാഴ്ചത്തെ തുക ചേർത്തടയ്ക്കുന്ന സമയത്ത് ആരും രണ്ടാഴ്ചയിലായിട്ട് ആ തുക എഴുതി വെക്കരുത്. ഏത് ആഴ്ചയിലാണോ ആ പൈസ അടച്ചിരിക്കുന്നത് അത് മൊത്തമായിട്ട് ആ ആഴ്ചയിൽ തന്നെ എഴുതി വെക്കണം. ചില അംഗങ്ങളൊക്കെ ഒത്തടച്ചെന്നും പറഞ്ഞിട്ട് അവർ ഈ അടയ്ക്കാത്ത കോളത്തിൽ ചേർത്ത് എഴുതാറുണ്ട്. അങ്ങനെ ചെയ്യലും കണക്ക് തെറ്റാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യലും അത് തെറ്റായിട്ടുള്ളൊരു കണക്കാണ്. ഏതാഴ്ചയിലാണോ തുക അടച്ചത് അത് ഒത്ത് അടച്ചാലും എങ്ങനെ അടച്ചാലും ആ കോളത്തിൽ തന്നെ ആ ഒരു കോളത്തിൽ അത്രയും തുക തന്നെ എഴുതണം. അതിനുശേഷം വരുന്നത് ആകെ സമ്പാദ്യമാണ്. ആകെ സമ്പാദ്യം എന്ന് പറയുന്നത് ആ തന്മാസം നമുക്ക് പിരിഞ്ഞ സമ്പാദ്യവും മാസാരംഭത്തിലെ നീക്കിയിരിപ്പും തമ്മിൽ കൂട്ടുന്നതാണ് ആകെ സമ്പാദ്യം എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് തന്മാസത്തെ മാസവരി. തന്മാസത്തെ മാസവരി ഇത് ഈ പറഞ്ഞ കണക്ക് ചില മാസങ്ങളിൽ അടയ്ക്കാത്തവർ ചേർത്ത് ഈ മാ ഒരു മാസം കൊണ്ട് അടയ്ക്കും. അപ്പോൾ ആ അടയ്ക്കുന്ന മാസത്തിൽ എത്ര രൂപയാണ് അടയ്ക്കുന്നത് ആ മാസം ബാക്കിലോട്ട് പോയിട്ട് ആ അടയ്ക്കാത്ത കോളത്തിൽ രേഖപ്പെടുത്തുന്ന അംഗങ്ങളുണ്ട്. അങ്ങനെ ചെയ്യരുത്, അത് തെറ്റായിട്ടുള്ളൊരു കണക്കാണ്. ഏത് മാസമാണോ മാസവരി അടച്ചിരിക്കുന്നത് അത് എത്ര എമൗണ്ട് ആയാലും ആ മുഴുവൻ എമൗണ്ട് നമ്മൾ അതിൽ തന്നെ രേഖപ്പെടുത്തണം. അതിനുശേഷം തന്മാസം നൽകിയ ഫൈനാണ്. നമ്മൾ കുടുംബശ്രീക്കാർ ഈ ഫൈൻ മേടിക്കുന്നത് ഒരിക്കലും നമ്മൾ ത്രിഫ്റ്റിൻ്റെ കൂടെ അടയ്ക്കാൻ കൊണ്ടിടരുത്. കാരണം ചെറിയ എമൗണ്ടൊക്കെ ആയിരിക്കും നമുക്ക് ഫൈൻ കിട്ടുന്നത്. ആ ഫൈന് ബാങ്കിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ഇടുന്നതിൻ്റെ കണക്കും നമ്മൾ രേഖപ്പെടുത്തണം, എടുക്കുന്നതിൻ്റെ കണക്കും രേഖപ്പെടുത്തണം. ബാങ്കുമായി ബന്ധപ്പെട്ട കണക്കുകൾ മാത്രമേ നമ്മൾ സാമ്പത്തിക രജിസ്റ്ററിൽ എഴുതി വെക്കാവുള്ളൂ. ബാങ്കുമായി ബന്ധമില്ലാത്ത കണക്ക് എഴുതി വെക്കരുത്. സാമ്പത്തിക രജിസ്റ്ററിൽ എപ്പോഴും നമ്മൾ ബാങ്കുമായി ബാങ്കിൽ നിക്ഷേപിക്കുന്ന പൈസയുമായി ബന്ധപ്പെട്ട കണക്കുകളാണ് എഴുതി വെക്കാനുള്ളത്. അടുത്തതായിട്ട് മുൻമാസം അവസാനം തിരിച്ചടയ്ക്കാനുള്ള നമ്മുടെ വായ്പാ തുകയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മളെ വായ്പാ തുക നമ്മൾ മുൻമാസം എത്ര രൂപയായിരുന്നോ ക്ലോസ് ചെയ്ത് വെച്ചത്, കഴിഞ്ഞ മാസം നമ്മൾ എത്ര എമൗ പൈസയാണോ നമ്മൾ തിരിച്ചടച്ച് കുറവ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ആ പൈസയാണ് ഈ മാസത്തെ ഓപ്പണിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാസത്തെ ഓപ്പണിംഗ് എന്ന് പറയുന്നത് ആ പൈസയാണ്. ആ പൈസ പിന്നെ ഈ മാസം നമ്മൾ എന്തെങ്കിലും ലോണ് ഇതിന് പുറമേ നൽകിയിട്ടുണ്ടെങ്കിൽ ആ നൽകിയ തീയതിയും തുകയും നമ്മളവിടെ എഴുതി വെക്കണം. അതിനുശേഷം ആകെ വായ്പ, ആകെ വായ്പ കോളത്തിൽ നമ്മൾ ഈ മാസം നൽകിയ തുകയും മുൻ മാസം നമുക്ക് എത്ര രൂപയാണോ അടയ്ക്കാനുണ്ടായിരുന്നത് അത് ഈ മാസത്തെ ഓപ്പണിംഗ് ആണ്. ആ ഓപ്പണിങ്ങും ഈ മാസം നൽകിയ തുകയും തമ്മിൽ കൂട്ടിച്ചേർത്തിട്ട് വേണം ആകെ വായ്പാ തുക എഴുതാൻ. അതെപ്പോഴും ശ്രദ്ധിച്ച് എഴുതി വെക്കണം. ആരും അങ്ങനെ ഒരു വായ്പ നിലനിൽക്കവേ മറ്റൊരു വായ്പ കൊടുക്കാൻ പാടില്ല. ഒരു വായ്പ അടച്ച് ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമേ പിന്നീടൊരു വായ്പ കൊടുക്കാൻ പാടുള്ളൂ. കാരണം കണക്ക് പെർഫെക്റ്റായിട്ട് എഴുതാൻ അറിഞ്ഞൂടാത്ത ഒരു വ്യക്തിക്ക് കണക്ക് എഴുതുന്ന സമയത്ത് അതിൽ തെറ്റ് സംഭവിക്കും. പിന്നെ ഉള്ളൊരു കാര്യമാണ് വായ്പ തിരിച്ചടവ്. വായ്പ തിരിച്ചടവും ഓരോ ആഴ്ചയും അടയ്ക്കേണ്ട കോളത്തിൽ തന്നെ ആ വായ്പ തിരിച്ചടവ് അടയ്ക്കണം. അതിനുശേഷം തന്മാസം ലഭിച്ച പലിശ, പലിശ കോളത്തിൽ ആ മാസം ആ മാസം എന്ന് പറയുമ്പോൾ ആ നാലാഴ്ചയും അല്ലെങ്കിൽ ആ അഞ്ചാഴ്ചയും കിട്ടിയ പൈസ വേണം തന്മാസം ലഭിച്ച വായ്പയിൽ എഴുതാനായിട്ട്. അതേപോലെ തന്മാസം ലഭിച്ച പലിശയിലായിട്ട് എഴുതാനായിട്ട്. അതിനുശേഷം നമ്മുടെ ആകെ ആകെ എന്ന് പറയുന്നത് നമ്മൾ ഈ മാസം അടച്ച വായ്പാ തിരിച്ചടവും പലിശയും കൂടെ കൂട്ടിച്ചേർത്തതാണ് നമ്മുടെ ആകെ ആകെ എന്ന് പറയുന്ന കോളത്തിൽ എഴുതാനുള്ളത്. അടുത്തതായിട്ട് തിരിച്ചടയ്ക്കാനുള്ള ബാക്കി വായ്പാ തുകയുടെ ഡീറ്റെയിൽസാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നമ്മൾ ഈ തിരിച്ചട തിരിച്ചടയ്ക്കാനുള്ള ബാക്കി തുക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ എത്ര രൂപയാണോ മുൻമാസം ഈ മാസത്തെ നമ്മുടെ ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് നമ്മുടെ വായ്പാ തുക എത്ര രൂപയാണ് ഉണ്ടായിരുന്നത്, അതിൽ നിന്നും ഈ മാസം അടച്ച വാ ഈ മാസം തിരിച്ചടച്ച വായ്പാ തുകയുണ്ട്. അതായത് ഇപ്പം ഇതിനകത്ത് മൂവായിരം രൂപയാണ് വായ്പാ തുക തിരിച്ചടച്ചിരിക്കുന്നത്. പലിശ ഒരിക്കലും ഇതിൻ്റെ കൂടെ കൂട്ടിയിട്ട് കുറവ് ചെയ്യരുത്. പലിശ ഇതിൻ്റെ കൂടെ കൂട്ടി കുറവ് ചെയ്യരുത്. അല്ലാതെ വേണം കുറവ് ചെയ്യാനായിട്ട്. ഈ മാസം അടച്ച ഈ വായ്പ തിരിച്ചടച്ച വായ്പാ തുക ഈ ഈ മാസത്തെ ഓപ്പണിംഗ് ആയിട്ടുള്ള വായ്പാ തുകയിൽ നിന്ന് കുറച്ചത് വേണം ബാക്കി വായ്പാ തുകയായിട്ട് എഴുതാൻ. ആ എഴുതുന്ന കാര്യത്തിൽ ഒരു മിസ്റ്റേക്കും വരല്ലും. നമ്മൾ വായ്പയുടെ തിരിച്ചടവ് എഴുതുന്ന സമയത്ത് തിരിച്ചടവിൻ്റെ കൂടെ പലിശയും കൂടി കൂട്ടിച്ചേർത്ത് മൊത്ത ലോണിൽ നിന്ന് കുറയ്ക്കരുതെന്ന് പറയുന്നതിൻ്റെ കാര്യം, ചില സമയങ്ങളിൽ ചിലവർ ഈ പലിശയും കൂടെ കൂട്ടാതെയും കുറയ്ക്കാറുണ്ട്, കൂട്ടിയും കുറയ്ക്കാറുണ്ട്. രണ്ട് രീതിക്ക് ചെയ്യുമ്പോൾ അതിൽ മിസ്റ്റേക്ക് വരും. അതിനേക്കാളും പലിശ നമ്മൾ അവിടെ എഴുതി രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പം നമ്മൾ പലിശ കൂട്ടാതെ തന്നെ ഈ തിരിച്ചടവ് മാത്രം മൊത്ത ലോണിൽ നിന്ന് കുറച്ചാൽ മതിയാകും. എന്തെങ്കിലും സംശയമുള്ളവർ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാനത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഇനി അടുത്തൊരു ഭാഗം അടുത്ത വീഡിയോയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.